പുരുഷന്മാരുടെ സൗന്ദര്യവും ആരോഗ്യവും നശിപ്പിക്കുന്ന രണ്ട് പ്രധാന കാരണങ്ങളാണ് കുടവയറും പുകവലിയും. ഇത് രണ്ടും അല്ലാതെ വളരെയധികം പുരുഷന്മാർ അഫക്റ്റ് ആയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. അതിനെക്കുറിച്ചും ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതാണ്. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഈ ഒരു അറിവ് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യണം എന്ന ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ഷെയർ ചെയ്യുക. ഇന്ത്യക്കാരിൽ വളരെയധികം പേർക്കുള്ളതാണ് ഈ ഒരു കൊടവയർ. നമ്മുടെ ഭക്ഷണ രീതിയും ജീവിതശൈലിയും എല്ലാം പലപ്പോഴും ഈ ഒരു കൊടവയറുണ്ടാകാൻ കാരണമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കുമ്പോഴോ നമ്മുടെ ചാടിയ വയർ പലപ്പോഴും നമ്മുടെ ആത്മവിശ്വാസം തകർക്കാറുണ്ട്. ഈ ഒരു ചാടിയ വയർ പുരുഷന്മാരുടെ ശരീര സൗന്ദര്യത്തെ നന്നായി തന്നെ ബാധിക്കാറുണ്ട്. എന്നാൽ അതിലുപരി നമ്മൾ ഈ ഒരു ചാടിയ വയർ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കുടവയർ പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും ഒരു ലക്ഷണമാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തണം, ഇതൊരു ശരിയായിട്ടുള്ളൊരു വഴിയിലൂടെ അല്ല ഇപ്പം നമ്മൾ പോകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. വയറിന് ചുറ്റും അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സബ്ക്യൂട്ടേനിയസ് കൊഴുപ്പ്, നമ്മുടെ തൊലിക്ക് തൊട്ട് താഴെ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ്. രണ്ടാമത് വിസറൽ ഫാറ്റ്, അതായത് നമ്മുടെ ആന്തരിക അവയവങ്ങളെ ചുറ്റിപ്പറ്റി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥ. ഉറക്കമില്ലായ്മയും ഭയങ്കര കൊഴുപ്പ് നിറഞ്ഞ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ്, നമ്മുടെ ജീവിതശൈലികൾ, ഇതെല്ലാം ഈ ഒരു കൊടവയറിനെ കൂട്ടാൻ സഹായിക്കുന്ന കാരണങ്ങളാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം പലപ്പോഴും പുരുഷന്മാരിൽ ഹൃദ്രോഗ സാധ്യത കൂട്ടാറുണ്ട്. അതായത് ഹൈപ്പർ ടെൻഷനിലേക്ക് പോവുകയും അവരുടെ ഹാർട്ടിന് പലതരം പ്രശ്നങ്ങളിലേക്കും നയിക്കാറുണ്ട്. മാത്രവുമല്ല പ്രമേഹം, അതിരക്തസമ്മർദ്ദം എന്നിവയും ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന പ്രശ്നങ്ങളാണ്. ഇത് രണ്ടുമല്ലാതെ ഫാറ്റി ലിവർ എന്നൊരു പ്രശ്നം കൂടി ഇതിൻ്റെ കൂടെ മിക്കവർക്കും കാണാറുണ്ട്. അതായത് നമ്മുടെ കരളിനുള്ളിലും കൊഴുപ്പ് അടിഞ്ഞു കൂടുന്ന അവസ്ഥ. രണ്ടാമത് നമ്മൾ പറഞ്ഞത് പുകവലിനെ കുറിച്ചാണ്, അതായത് സ്മോക്കിംഗ്. പലപ്പോഴും ഇത്തരം പുകയില ഉൽപ്പന്നങ്ങളും അതുപോലെ പുകവലിക്കുന്നതും നമ്മുടെ ചർമ്മത്തിനെ നന്നായി ബാധിക്കാറുണ്ട്. പുരുഷന്മാരിലാണെങ്കിൽ മുഖത്തെല്ലാം ചുളിവുകൾ വരുത്തുകയും നമ്മളുടെ പൊതുവെയുള്ള ആരോഗ്യം കുറയ്ക്കുകയും, പ്രത്യേകിച്ചും ഈ ഒരു പുകവലി ആദ്യം ബാധിക്കുക നമ്മുടെ ശ്വാസകോശത്തെയാണ്. ശ്വാസകോശത്തെ ബാധിക്കുന്നത് കാരണം കൃത്യമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും എല്ലാം പോവുകയും വരികയും ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുകയും പതിയെ പതിയെ അലർജിയിലേക്കും മറ്റു ബുദ്ധിമുട്ടുകളിലേക്കും നയിക്കാറുമുണ്ട്. ഇതിൻ്റെ എല്ലാം പരിണതഫലമായിട്ട് നമ്മളുടെ ശരീരത്തിൽ കൂടുതൽ ടോക്സിനുകൾ ഉണ്ടാവുകയും, അതായത് രക്തത്തിൽ ഈ ഒരു പുകയിലുള്ള കൂടുതൽ ടോക്സിനുകൾ മിക്സ് ആവുകയും മറ്റു പല അസുഖങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അതുമാത്രമല്ലാതെ ഇത്തരം പുകവലിക്കാർ പെട്ടെന്ന് തന്നെ വാർദ്ധക്യാവസ്ഥയിലേക്ക് പോകുന്നതായിട്ടും കാണാം. ഇത് രണ്ടുമല്ലാതെ മിക്ക പുരുഷന്മാരെയും ബാധിച്ചിരിക്കുന്ന മൂന്നാമത്തെ വലിയൊരു പ്രശ്നമാണ് മാനസിക സമ്മർദ്ദം.
മാനസിക സമ്മർദ്ദം പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ വീട്ടിനുള്ളിലെ പ്രശ്നങ്ങൾ കാരണമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, സമൂഹത്തിലെ മറ്റു പ്രശ്നങ്ങൾ മൂലം അല്ലെങ്കിൽ ഇവരുടെ ജോലി സ്ഥലത്തിലെ പ്രശ്നങ്ങൾ മൂ കാരണമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, ഇതൊന്നും അല്ലാതെ ഉത്കണ്ഠ എന്നൊരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പം അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം പുരുഷന്മാരിലെ വലിയൊരു രീതിയിൽ മാനസികമായിട്ട് സമ്മർദ്ദമുണ്ടാക്കാറുണ്ട്. മാനസിക സമ്മർദ്ദം പുരുഷന്മാരിൽ എല്ലാ കാര്യങ്ങളും പ്രശ്നമാക്കാറുണ്ട്. അതായത് ഉറക്കത്തിന് പ്രശ്നം വരുന്നത് മുതൽ അവരുടെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് വരെ ഒരു കാരണമാണ്. മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്ന പുരുഷന്മാരെ കണ്ടാൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയും. അവരുടെ തലയിലെ മുടിയെല്ലാം നരച്ചു പോവുകയും അല്ലെങ്കിൽ മുടി കൊഴിഞ്ഞിട്ട് നന്നായിട്ട് കഷണ്ടി ഉണ്ടാവുകയും അതേപോലെ തന്നെ അവരുടെ മുഖത്ത് ചുളിവുകളും കണ്ണിന് ചുറ്റും കറുപ്പും ക്ഷീണിതനായിട്ട് ഇരിക്കുകയും ചിലപ്പോഴെല്ലാം തടി കൂടുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുടവയറുണ്ടാവുകയോ ചെയ്യാം. മാത്രമല്ല ഇവരെ പെട്ടെന്ന് തന്നെ പ്രായമുള്ളതായിട്ട് തോന്നിക്കുകയും ചെയ്യും. ഈ ഒരു മാനസിക സമ്മർദ്ദം ഇവരെ പെട്ടെന്ന് തന്നെ രോഗികളാക്കി തീർക്കുകയും ചെയ്യും. മിക്കപ്പോഴും പുരുഷന്മാർക്ക് ആദ്യം കാണുന്നത് ഒരു ഡയബറ്റിക് എന്ന രീതിയിലായിരിക്കും. അതായത് രക്തത്തിലെ ഷുഗറിന്റെ അളവ് കൂടുകയും പ്രമേഹ രോഗബാധിതനാവുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ തുടർന്ന് വരുന്നൊരു അസുഖമാണ് രക്തസമ്മർദ്ദം, അതായത് ഹൈപ്പർ ടെൻഷൻ. ഇതിന്റെ കൂടെ ഉറക്കമില്ലാത്ത അവസ്ഥകൾ വരികയും മാത്രവുമല്ല ഇവരുടെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് വരെ ഒരു കാരണമായി തീരാറുണ്ട്. മിക്ക പുരുഷന്മാർക്കും ഈ ഒരു ഉദ്ധാരണക്കുറവോ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനമുള്ളവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം അതിഭയങ്കരമായിട്ടുള്ളൊരു മാനസിക സമ്മർദ്ദം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. പുരുഷന്മാരിലെല്ലാം ലൈംഗിക താല്പര്യക്കുറവ് വരെ ഈ ഒരു മാനസിക സമ്മർദ്ദം കാരണം ഉണ്ടാകും. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് പുരുഷന്മാരിൽ ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങൾ.